ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ ഫ്രൈഡ് recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഞാനിതിന് മുമ്പും ഈ മീൻ ഫ്രൈഡ് റെസിപ്പീസുകൾ കുറേ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. ഇതും എല്ലാവരും കാണാൻ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു പത്തോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ വെളുത്തുള്ളി അല്ലേ ആയാരണമാണ് ഞാൻ പത്തെണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു അഞ്ചോ ആറെണ്ണമൊക്കെ മതി കേട്ടോ. പിന്നെ അതേപോലെ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണിത്, അപ്പം ഞാൻ അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ കുരുമുളക് പൊടിയും ചേർക്കണതാണ്. അപ്പം അതിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യുക. ഞാനിപ്പോൾ ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര സ്പൂണ് പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചെടുത്തേക്കണതാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഇതിനാവശ്യത്തിനുള്ള മസാലക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. മീനിന് മസാലക്കൊക്കെ കൂടിയുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുവൊക്കെ കളഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ അരച്ചെടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ആ വെളിച്ചെണ്ണയുടെ ഇതും അതേപോലെ ചെറുനാരങ്ങ നീരിൻ്റെയും ആ വെള്ളത്തിൽ തന്നെ നമ്മളിത് അരച്ചെടുക്കണം. വെള്ളമൊന്നും വേറെ ചേർക്കാൻ പാടില്ല. എന്നിട്ട് നല്ല പോലെ അരച്ചെടുത്തതാണിത്. ഇനി നമുക്കിത് മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാനതിന് വേണ്ടി സീഡി മുള്ളനാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വലിയ മുള്ളൻ തന്നെയാണിത്. അത് നമ്മൾ വീഡിയോ കാണുന്ന പോലെയല്ല, അത്യാവശ്യം വലിപ്പമുള്ള മീനാണിത്. അപ്പോൾ ഞാൻ ഇതേപോലെ രണ്ടാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പം മീനിൽ നല്ലപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയിട്ട് നമുക്ക് ഒരു ഇരുപത് മിനിറ്റേലും കുറഞ്ഞത് വെക്കണം. ഒരു അരമണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്. മീനിലേക്ക് ആയ ഉപ്പും എരിവും പുളിയൊക്കെ പിടിച്ച് കിട്ടിക്കോളും. അപ്പം നമുക്കിത് അരമണിക്കൂർ വെക്കാം. കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ മീനത് ഫ്രൈ ചെയ്തെടുത്താൽ. അപ്പോൾ നമുക്ക് അതേരിയും വെയിറ്റ് ചെയ്യാം.
ഇതിപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാനിത് മസാല പുരട്ടി വെച്ചിട്ട് മീനിൽ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിപ്പോൾ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ടര ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. ഇപ്പം തണുപ്പ് കാരണമാണ് വെളിച്ചെണ്ണയുടെ ഇതിങ്ങനെ ഈ കളറിൽ വന്നേക്കണത്, ഒരു കട്ട പോലെ ആയേക്കണത്. നല്ല തണുപ്പാണ് അതിൻ്റെയാണ്. അപ്പം ഞാനൊരു രണ്ടര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയും ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിലിപ്പോൾ മൂന്ന് പീസ് എൻ്റെ കൊണ്ടുള്ളൂ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള മീനായതുകൊണ്ട് മൂന്നെണ്ണം എനിക്ക് വെക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ meen fry ചെയ്തെടുക്കൂല, അതേപോലെ തന്നെ നമുക്ക് ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് അടുത്ത ഭാഗം ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ മസാലയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. നമ്മൾ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ടുള്ളല്ലേ, അപ്പോൾ നല്ല മണവും വരുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ഇതാ ഫ്രൈ ആയി വരുന്നതിനനുസരിച്ച് നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ കറിവേപ്പിലയുടെ ആ സ്മെല്ലൊക്കെ ആകുമ്പോൾ നല്ല ഇതുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്ത് ആ ഭാഗവും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. വല്ലാണ്ട് കരിയാൻ പാടില്ല, മസാല ഒക്കെ കരിഞ്ഞു പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, മീനും കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്യാൻ ചെയ്യരുത് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇടയ്ക്ക് ലോ ടു ലോയിലേക്കും ആക്കി കൊടുക്കുക. അങ്ങനെയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിത് കോരി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസും കൂടി ഉണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് അതും കൂടി ഇട്ടത് തിരിച്ചും മറിച്ച് നേരത്തെ ഫ്രൈ ചെയ്തെടുത്തില്ലേ അതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ meen fry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇതിന് കുട്ടിക്ക് പറ്റുമോ അറിയില്ലേ?
നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.
കണ്ണിട്ടോ കണ്ണിട്ടോ
ഏ? കഞ്ഞിയോ?
കണ്ണ് കണ്ണ്.
ഉം.